ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സാരി ബ്ലൗസ്, നമ്മുടെ സാരിയിൽ നിന്ന് നമ്മൾ രണ്ട് രീതിയിലുള്ള ഈ ഒരു സൈഡ് ബോർഡർ വന്നാൽ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നാണ് കാണിച്ചു വരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ കണ്ടോ, ഈ ഒരു സൈഡിൽ നമുക്ക് 4 ഇഞ്ച് വീതിയിലുള്ള കരവശമാണ് വരുന്നത്, നമ്മുടെ ഡിസൈനാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് വരുന്നത് 6 ഇഞ്ച് വീതിയിലുള്ള കണ്ടോ നമ്മുടെ ബോർഡറാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള ബോർഡറുകളെയും ഇതുപോലെ കരവശങ്ങളെ ചേർത്ത് വെച്ച് നമുക്ക് കൂടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. കാരണം നമുക്കിത് രണ്ട് ഭാഗത്തും നമുക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ കേട്ടോ, നമുക്ക് ഏത് ബോർഡറാണ് നമ്മുടെ സ്ലീവിന് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഈ ഒരു ബോർഡർ ഇതുപോലെ വെച്ച് നമുക്ക് ഈ ഒരു വീതി കൂടുതലുള്ള ബോർഡറാണ് നമ്മൾ വെക്കുന്നത്. 16 ഇഞ്ച് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് അല്പം ലെങ്ത് കൂടുതലുള്ള സ്ലീവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈനിനെ നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് ഈ ഒരു സ്ലീവിനെ ആദ്യം ഇവിടെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സ്ലീവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൗസ് പീസ് നമ്മുടെ സ്ലീവിൻ്റെ ബോർഡറൊക്കെ വെച്ച് നമുക്ക് കറക്റ്റായി കിട്ടുന്നുണ്ട്. എന്നാൽ നമ്മളിത് ആദ്യം കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. നമ്മളൊന്ന് സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മളൊന്ന് ഫുൾ ചെക്ക് ചെയ്യണം. നമ്മുടെ എല്ലാ ഭാഗവും നമ്മളിവിടെ നിന്ന് കറക്റ്റായി കിട്ടുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് കേട്ടോ, നമ്മുടെ ഈ ഒരു ഭാഗമില്ലേ, രണ്ടാമത്തെ സൈഡ്, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു ബോർഡർ കണ്ടോ, ഈ ഒരു ബോർഡർ നമ്മുടെ ബാക്ക് ഭാഗത്ത് നമ്മുടെ കല്യാണ ബ്ലൗസിനൊക്കെ വരുന്നത് പോലെ ബാക്ക് ഭാഗത്ത് നമുക്ക് ബോർഡർ കൊടുത്ത് നമുക്കിത് കട്ട് ചെയ്യാം കണ്ടോ. ഇതുപോലെ ഒന്ന് ബാക്ക് പീസ് നമുക്കിവിടെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പാർട്ടിനെ കണ്ടോ, നമുക്കിവിടെ എങ്ങനെയാണ് കിട്ടുക എന്ന് കറക്റ്റായി ഒന്ന് നോക്കി നമുക്ക് സ്ട്രെയിറ്റ് കട്ടിങ്ങുള്ള ബ്ലൗസാണ്, നമുക്കിതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ബാൻഡ്, നമ്മളിവിടെ നിന്ന് നമ്മുടെ ബാൻഡ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മുടെ ഈ ഒരു കരവശം, നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ താവ് വശത്ത് നമുക്ക് ഈ ഒരു ബോർഡർ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കണ്ടോ. നമ്മുടെ ഈ ഒരു ബോർഡറിന് കണക്കായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിന് കണ്ടോ, നമുക്ക് ഇതുപോലെ വിലെങ്ങനെയാണ് വരിക അത് നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ആവശ്യമാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ബാൻഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കണ്ടോ. ഇതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യം എന്ന് അത് നിങ്ങൾ ആദ്യം ഒന്ന് കറക്റ്റ് വെച്ച് നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ കൂടുതലാണെങ്കിൽ എപ്പോഴും ചെക്ക് ചെയ്ത് മാത്രം കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത് നമ്മുടെ ബാക്ക് ഭാഗത്ത് ബോർഡർ വരുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു കണ്ടോ. ഇതുപോലെ കറക്റ്റായി വെച്ച് കൊടുത്ത് നമ്മൾ ആദ്യം ഇവിടെ നിന്ന് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം നമ്മളൊന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്.
സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ കണ്ടോ, അല്പം എല്ലാ ഭാഗത്തും നമ്മുടെ ലൈനിങ് പീസിനേക്കാൾ അല്പം തുന്നത്തുണി കൂടുതൽ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ സ്ലീവും നമ്മുടെ ബ്ലൗസ് പീസും കൂട്ടി തയ്ച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ബാക്കി വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുക. ഇനി നമ്മുടെ ഇവിടെ നിന്ന് ബാക്ക് പാർട്ടും കണ്ടോ, കറക്റ്റായി നമുക്ക് എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് കണ്ടോ എല്ലാ ഭാഗത്തും അല്പം തുന്നത്തുണി കൊടുത്ത് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് പാർട്ടും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ അല്പം തുന്നത്തുണി കൊടുത്തിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി തയ്ക്കുന്ന സമയത്ത് തെന്നി മാറിപ്പോവുകയൊന്നും ചെയ്യാതെ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയും. കണ്ടോ, ഇനി അതുപോലെ തന്നെ നമ്മുടെ ബാൻഡ് കണ്ടോ, ബാൻഡ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.